നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഫാമിലി സന്ദർശക വിസ കാലാവധി പുതുക്കാൻ തവസുൽ സേവനം ഉപയോഗിക്കാമെന്ന് സൗദി ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷിറിലെ തവസുൽ സേവനം ഇതിനായി ഇനി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അബ്ഷിർ വഴി ഫാമിലി സന്ദർശന വിസ ദീർഘിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെന്ന വ്യാപക പരാതി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇതേ പ്ലാറ്റ്ഫോമിലെ തവാസുൽ സേവനം പ്രയോജനപ്പെടുത്താമെന്ന് സൗദി ജവാസത്ത് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അബ്ഷിർ പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്ത ശേഷം യഥാക്രമം സർവീസ്, my services, passports, തവാസുൽ എന്നിവ ക്ലിക്ക് ചെയ്ത ശേഷം ന്യൂ റിക്വസ്റ്റ്, സെക്ടർ, സർവീസസ് എന്നിവ തിരഞ്ഞെടുത്ത് സേവനങ്ങൾ ഉറപ്പാക്കാം. ഫാമിലി സന്ദർശക വിസ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട പരാതികളും തവാസുൽ വഴി ഉന്നയിക്കാമെന്നും ജവാസാത്ത് അറിയിച്ചു. സന്ദർശക വിസ വിപുലീകരിക്കുന്ന നടപടികൾ പൂർത്തിയാക്കുന്നതിൽ നേരിടുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കി ജവാസാത്ത് ഡയറക്ടറേറ്റിലേക്ക് തവാസുൽ സേവനം വഴി സന്ദേശം അയക്കണമെന്നാണ് ജവാസാത്ത് നിർദ്ദേശിക്കുന്നത്. അബ്ഷിർ വ്യക്തിഗത പ്ലാറ്റ്ഫോമിൽ അവരവരുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് ഇനി പരാതികൾ അറിയിക്കാൻ സാധിക്കും. വ്യക്തമായ കാരണമില്ലാതെ തന്നെ ഫാമിലി വിസ കാലാവധി നീട്ടലിനുള്ള നടപടികൾ തടസ്സപ്പെടുന്നുണ്ടെന്ന് നിരവധി പ്രവാസികളാണ് പരാതിപ്പെട്ടിരുന്നത്. സന്ദർശക വിസയുടെ കാലാവധി നീട്ടുന്നതിൽ തടസ്സമുണ്ടായാൽ ഗുണഭോക്താക്കൾ വിസ നിബന്ധനകൾ പാലിക്കണമെന്നും കാലാവധി തീരുന്നതിന് മുൻപ് രാജ്യം വിടണമെന്നും ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തവാസുൽ വഴി അപേക്ഷിച്ചവരിൽ പലർക്കും നേരത്തെ കാലാവധി പുതുക്കാൻ സാധിച്ചിരുന്നില്ല. പാസ്പോർട്ട് വിഭാഗത്തിൽ നേരിട്ട് ഹാജരായിട്ടും പുതുക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അതേസമയം മക്ക പ്രവിശ്യയ്ക്ക് പുറത്തുള്ളവർക്ക് പാസ്പോർട്ട് വിഭാഗത്തിൽ നിന്നും നേരിട്ട് പുതുക്കി ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.